ശബരിമല ജഗ പുക ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എട്ട് കോടി രൂപയ്ക്ക് മേള നടത്തി, അലുത്തുലുത്ത് മേള, ആഗോള അലുത്തുലുത്ത് മേള നടത്തി, സംഗമം, അയ്യപ്പ സംഗമം. അറുന്നൂറ് പേരാണ് അതിനകത്ത് പങ്കെടുത്തത്. അവർ ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുക. അറുന്നൂറ് പേർ ഒരു ആയിരം രൂപയുടെ ഭക്ഷണം കഴിച്ചാലും എത്ര രൂപ വരും? എത്ര രൂപയാണ് വരാൻ പോകുന്നത്? കണക്കൂട്ടി നോക്കുക. ഇനി രണ്ട് ദിവസവും കൊണ്ട് ഭക്ഷണവും പുരയും മാത്രം കെട്ടി, മൈക്ക്, പുര, മണ്ഡപം, അല്ലെ പിന്നെ ഹാള്, ഇതെല്ലാം കൂടി ചേർത്താൽ എത്ര കോടി രൂപ വരുമോ? ഇത് എട്ട് കോടി രൂപയാണ് ചിലവ്. കൊട്ടേഷൻ ഇല്ലാതെയൊക്കെ കൊടുത്തതാണ് യു എൽ സി സിക്കൊക്കെ. അതുപോലെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് പോലെ കൊടുത്തു. പറയുന്നു, ലിസ്റ്റ് തരുന്നു, കൊടുക്കുന്നു. തരുന്നവർ തീരുമാനിക്കും എത്ര രൂപയെന്ന്, അല്ലാതെ ഈ ഇവിടെ ഇരിക്കുന്ന ഓഫീസേഴ്സിനൊരു പങ്കുമില്ല. അങ്ങനെ വലിയ കൊള്ളയായിട്ടാണ്, വളരെ വലിയ കൊള്ളയായിട്ടാണ് എന്ത് നടന്നത് ഈ ശബരിമല അയ്യപ്പ സംഗമം. അറുന്നൂറ് പേർ പങ്കെടുത്തു. സമ്മേളനം തുടങ്ങി മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ സകല പേരും പോയി, ഒഴിഞ്ഞ കസേര മാത്രമായി. പിന്നെ പതിനഞ്ച് പേര് വീതം പോലും ഇല്ലായിരുന്നു സെക്ഷനിൽ. ഓരോ മൂന്നാല് സെക്ഷൻ നടന്നു അവിടെ. അതിൽ പതിനഞ്ച് പേര് വീതം പോലും ഇല്ലായിരുന്നു ഭക്ഷണം കഴിക്കാൻ. അതേസമയം ഭക്ഷണം കഴിക്കാൻ സമയത്ത് കുറച്ച് പേര് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി. അത് പിന്നെ അന്നദാനപ്പുരയിൽ എപ്പോഴും ആൾ കാണുമല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് പോയി. ആ ഭക്ഷണം കഴിച്ചവരെല്ലാം പൈസ തിരിച്ചു കൊടുക്കണം. നാല് കോടി രൂപയെ പിരിഞ്ഞു കിട്ടിയിട്ടുള്ളൂ. അതിലെന്തുമാത്രം വെട്ടിപ്പുണ്ടെന്ന് വേറെ കണ്ടുപിടിക്കണം. നാൽപ്പത് കോടി പിരിച്ചിട്ടായിരിക്കും നാല് കോടി കൂടെ കൊടുക്കുന്നത്. ഇതിൻ്റെ പേരിൽ, അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ശബരിമലയിലും ചെറിയ പിരിവ് നടന്നു എന്നറിയുന്നു. ദേവസ്വം ബോർഡിൽ മൂന്നര കോടി രൂപ ദേവസ്വം ബോർഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എട്ട് കോടി രൂപ ചിലവായതിൽ നാല് കോടി രൂപ പിരിച്ചു, മൂന്നര കോടി രൂപ ദേവസ്വം ബോർഡ് കൊടുത്തു. ഇനിയും പത്തമ്പതിനായിരം രൂപ, അമ്പത് അമ്പത് ലക്ഷം രൂപ കടത്തിൽ നിൽക്കുകയാണ്. അത് യു എൽ സി സിക്കോ അവർക്ക് അവർക്കോ കൊടുക്കാനുള്ള പൈസ ആയിരിക്കും. ബില്ലൊക്കെ മലന്ന് മാറാണല്ലോ. എന്താണ് എട്ട് കോടിക്ക് എന്ത് ഗോപുരമാണ് അവിടെ കെട്ടിയത്? എട്ട് കോടി എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയാണോ? ഇതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാനും എല്ലാ പത്രങ്ങൾ വഴി പബ്ലിഷ് ചെയ്യാനും പിണറായി വിജയൻ തയ്യാറുണ്ടോ എന്നൊരു ചോദ്യമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഇത് ബുക്കാക്കി വെബ്സൈറ്റിലിടുമോ? ഇത് അവിടെ ഉള്ള അംഗങ്ങൾക്കെങ്കിലും കൊടുക്കുമോ ഇതിൻ്റെ കണക്ക്? പിന്നെ അല്ലേ ഈ വെബ്സൈറ്റിലും ബുക്കിലും പത്രത്തിലും വാട്സപ്പിലുമൊക്കെ പുള്ളി ചെയ്യുന്നത്. എന്തൊരു സങ്കടമാണ് നടക്കുന്നത്. അങ്ങനെ എട്ട് കോടി രൂപയുടെ പിരിവ് അതൊരു വശത്ത് നടക്കുന്നു. എൻ വാസുവിൻ്റെ അപേക്ഷ തൊണ്ണൂറ് ദിവസമായതുകൊണ്ട് അപേക്ഷ കോടതിയിലിരിക്കുന്നു. ഗോവർദ്ധനും ഭണ്ഡാരിയും കൊടുത്ത കേസ് സുപ്രീം കോടതിയിൽ ദൂരെ കളഞ്ഞു. നിങ്ങൾ അകത്ത് കിടന്നേ പറ്റൂ, നിങ്ങൾ സ്വർണ്ണ വ്യാപാരികളാണ്, ഈ കള്ളക്കടത്തിൽ കൂട്ടുനിന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾ അകത്ത് കിടന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അങ്ങനെ അകത്ത് കിടക്കുന്നു. നാല് പേർ പുറത്തിറങ്ങി.
മുരാരി ബാബു മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വരെയുള്ള നാല് പേർ പുറത്തിറങ്ങി. അപ്പോഴും വേറൊരു സമാശ്വാസമുള്ള കാര്യം, ഇ ഡി വ്യാപകമായിട്ട് സമൻസ് അയച്ചു തുടങ്ങി. ജയറാമിനെ നാളെ നാളെയോ മറ്റോ ആണ് ജയറാമിനോട് പങ്കെടുക്കണം അല്ലെങ്കിൽ അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാണണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കാര്യമാണ് ശബരിമല നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള സകല കൊള്ളയും അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലെ ഇടയിലാണ് ആഗോള അയ്യപ്പ സംഗമവും വലിയ കൊള്ളയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. ചുരുക്കത്തിൽ ശബരിമലയുടെ പേരിൽ തൊട്ടതെല്ലാം പൊന്നാക്കി എന്ന് പറയുന്നതിനേക്കാൾ തൊട്ടതെല്ലാം കോളമാക്കി കള്ളന്മാരുടെ കയ്യിലെത്തിക്കുന്ന പുതിയൊരു ശബരിമലയാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്താറിൽ ഇതിനെല്ലാം ഒരു ശുദ്ധീകരണമുണ്ടായി കംപ്ലീറ്റ് ഒരു മാറ്റമുണ്ടാകുമോ? തൊണ്ടി മുതൽ കണ്ടുപിടിക്കുമോ? സ്വർണം എവിടെ കൊണ്ടുപോയെന്ന് നിശ്ചയിക്കുമോ? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം വരേണ്ടതുണ്ട്. എസ് ഐ ടിയും ഇ ഡിയും കൂടി ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തി തരുമോ?